എല്ലാവർക്കും നമസ്കാരം. Meenu Talkies ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഗവൺമെൻറ് ഓഫ് ഇന്ത്യയുടെയും ഗവൺമെൻറ് ഓഫ് കേരളയുടെയും ജോയിൻറ്റ് വെഞ്ചറായിട്ടുള്ള കൊച്ചി മെട്രോയിലേക്ക് ഇപ്പോൾ ജോലി അവസരം വന്നിട്ടുണ്ട്. 1,60,000 രൂപ വരെ ശമ്പളം ലഭിക്കുന്ന ജോലിയാണ്. കൊച്ചി മെട്രോ ആണ് ഇപ്പോൾ വിളിച്ചിരിക്കുന്നത്. ഡീറ്റെയിൽസ് നോക്കാം. ഡെയിലി ഇതുപോലുള്ള ജോബ് വേക്കൻസികൾ അറിയാൻ ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൊച്ചി മെട്രോയിലേക്കാണ് ഇപ്പോൾ ജോലി അവസരം ഉള്ളത്. തസ്തികയുടെ പേര് അസിസ്റ്റന്റ് മാനേജർ പബ്ലിക് റിലേഷൻസ് ആണ്. വേക്കൻസി വരുന്നത് ഒരു വേക്കൻസിയാണുള്ളത്. ഗ്രേഡ് E2 ആണ് വരുന്നത്. ശമ്പളം ലഭിക്കുന്നത് 50,000 മുതൽ 1,60,000 രൂപ വരെയാണ് ശമ്പളം ലഭിക്കുന്നത്. പ്രായപരിധി വരുന്നത് 35 വയസ്സുള്ളവർക്ക് അപേക്ഷിക്കാവുന്നതാണ്. ഈ തസ്തികയിലേക്ക് അപേക്ഷിക്കാൻ വേണ്ട ക്വാളിഫിക്കേഷൻ വേണ്ടത് ഫുൾ ടൈം ഡിഗ്രി വേണം, കൂടാതെ PG ഉണ്ടായിരിക്കണം, അല്ലെങ്കിൽ degree or diploma in journalism അല്ലെങ്കിൽ മാസ് കമ്മ്യൂണിക്കേഷനാണ് വേണ്ടത്. കൂടാതെ 5 വർഷത്തെ പോസ്റ്റ് ക്വാളിഫിക്കേഷൻ എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം ഇൻ കോർപ്പറേറ്റീവ് കമ്മ്യൂണിക്കേഷൻസ് അല്ലെങ്കിൽ public relation functions, preferably in a government അല്ലെങ്കിൽ PSU ആണ് പറയുന്നത്. ഷോർട്ട് ലിസ്റ്റ് ചെയ്യുന്ന കാൻഡിഡേറ്റ്സിന് റിട്ടൺ എക്സാമിനേഷനും ഇൻ്റർവ്യൂ ഉണ്ടായിരിക്കും, അല്ലെങ്കിൽ ഏതെങ്കിലും ഒന്നായിരിക്കും ഉണ്ടാവുന്നത്. ഷോർട്ട് ലിസ്റ്റ് ചെയ്ത കാൻഡിഡേറ്റ്സിന് റിട്ടൺ ടെസ്റ്റിൻ്റെയും ഇൻ്റർവ്യൂവിൻ്റെയൊക്കെ വിവരങ്ങൾ മെയിൽ വഴി അറിയിക്കുന്നതായിരിക്കും. അതുപോലെ തന്നെ എന്തെങ്കിലും വിവരങ്ങളൊക്കെ അറിയിക്കാനുണ്ടെങ്കിൽ വെബ്സൈറ്റിലായിരിക്കും വരുന്നത്. വെബ്സൈറ്റ് എന്ന് പറയുന്നത് kochimetro.org ആണ്. ഇനി അപേക്ഷിക്കുമ്പോൾ എന്തൊക്കെ ഡോക്യുമെൻറ്റ്സ് ആണ് അപ്ലോഡ് ചെയ്യേണ്ടതെന്ന് നോക്കാം. പ്രൂഫ് ഓഫ് ഏജ് വേണം, അതായത് 10ാം ക്ലാസ്സിൻ്റെ അല്ലെങ്കിൽ birth certificate, educational qualification certificates, അതായത് എല്ലാ ഇയറിലെയും സെമസ്റ്ററിൻ്റെയും മാർക്ക് ഷീറ്റും സർട്ടിഫിക്കറ്റ്സും വേണം. ഇനി എക്സ്പീരിയൻസ് സർട്ടിഫിക്കറ്റ്സ് വേണം, അതായത് പാസ്റ്റ് എംപ്ലോയ്മെൻറ്റ്സിൻ്റെ സർവീസ് സർട്ടിഫിക്കറ്റ്, കറണ്ട് എക്സ്പീരിയൻസ് ആണെന്നുണ്ടെങ്കിൽ അതിൻ്റെ appointment letter, proof of date of joining, latest pay സ്ലിപ്പൊക്കെ ഹാജരാക്കേണ്ടതാണ്. ഇനി എങ്ങനെയാണ് അപേക്ഷിക്കേണ്ടതെന്ന് നോക്കാം. അപേക്ഷിക്കേണ്ടത് ഓൺലൈനായിട്ടാണ്. അപേക്ഷിക്കേണ്ട വെബ്സൈറ്റ് kochimetro.org/careers ആണ്. ഈ വെബ്സൈറ്റിൽ നിങ്ങൾക്ക് ഓൺലൈൻ ആപ്ലിക്കേഷൻ കിട്ടുന്നതാണ്. അത് ഫിൽ ചെയ്താണ് നിങ്ങൾ അപേക്ഷിക്കേണ്ടത്. കൂടെ നിങ്ങളുടെ എല്ലാ സപ്പോർട്ടിംഗ് ഡോക്യുമെൻസും സ്കാൻ ചെയ്ത് അപ്ലോഡ് ചെയ്യേണ്ടതാണ്. ഓൺലൈനായിട്ട് മാത്രമേ അപേക്ഷകൾ അയക്കാനായിട്ട് പാടുള്ളൂ. വേറെ ഏത് രീതിയിലാണെങ്കിലും സ്വീകരിക്കുന്നതല്ല. അപേക്ഷകൾ അയക്കേണ്ട അവസാന തീയതി ഒക്ടോബർ 9 ആണ്, മറക്കണ്ട. അപ്പോൾ കൊച്ചി മെട്രോയിൽ ജോലി ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് PGയും അതുപോലെ തന്നെ എക്സ്പീരിയൻസും ഉള്ളവർക്ക് ഇപ്പോൾ അപേക്ഷിക്കാവുന്നതാണ്. അപേക്ഷകൾ അയക്കേണ്ടത് ഓൺലൈനായിട്ടാണ്. അപേക്ഷിക്കേണ്ട സൈറ്റ് kochimetro.org/careers ആണ്. അപേക്ഷകൾ അയക്കേണ്ട അവസാന തീയതി ഒക്ടോബർ 9 ആണ്. താല്പര്യമുള്ളവർ അപേക്ഷിക്കുക. നല്ല ശമ്പളത്തിൽ ജോലിയുണ്ട്. 1,60,000 രൂപ വരെയാണ് ശമ്പളം ലഭിക്കുന്നത്. താല്പര്യമുള്ളവർക്ക് അപേക്ഷിക്കാം. ഡെയിലി ഇതുപോലുള്ള ജോബ് വേക്കൻസികൾ അറിയാൻ ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റു വീഡിയോയുമായി കാണുന്നവരെ നന്ദി.